നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഈ കഷ്ണണ്ടി എടുത്ത് ചുട്ടൊക്കെ കഴിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു വളരെ കാലങ്ങൾ മുമ്പ്.
ചുട്ട്.
ആ ഒരു ഫീൽ കിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
അതൊക്കെ ഇമ്പോർട്ടഡാ.
ആ, ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ, അതെല്ലാം ഇമ്പോർട്ടഡാ.
ഒരു കിലോ Dates ന് 120 രൂപ ഈ കാണുന്നത് അല്ലേ?
വാൾനട്ട് മസ്റ്റായിട്ട് കഴിക്കണം. നമ്മളൊരു
അതെ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഐറ്റം കാണണേ.
കഴിക്കാൻ നല്ല സ്വീറ്റ് ഉണ്ടാവില്ലേ, അത്യാവശ്യം ഒരു സ്വീറ്റ് ഉണ്ടാവില്ലേ,
ഇങ്ങനെ ചെയ്താലും സ്വീറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റും. ആ, മുന്തിരിയുടെ ഒരു ടേസ്റ്റ് തന്നെ വരണേ.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്.
ബെസ്റ്റാ. അത് ഇത്തിരി റേറ്റ് കൂടിയ ഒരു ഐറ്റാട്ടാ. അപ്പോൾ നമ്മൾ ഒരെണ്ണം കഴിച്ചു നോട്ടെ.
കോസ്റ്റ്ലി ആണ് കേട്ടാ.
ഇത് ഡെയിലി ഒരു 5 എണ്ണമൊക്കെ വെച്ച് കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു അസുഖം ഉണ്ടാവില്ല.
ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ Pala എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അപ്പോൾ പാലയിൽ എന്താ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് nuts, dry fruits and sweets കിട്ടുന്ന ഒരു ഷോറൂം ഉണ്ട്.
അത് 50ലധികം വെറൈറ്റികൾ ഉണ്ട് കേട്ടോ അവിടെ.
അവിടെ ഇവിടെ ഹോൾസെയിലായിട്ടും ലഭിക്കും, അതേമാതിരി നമുക്ക് റീറ്റെയിൽ ആയിട്ടും ലഭിക്കും. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddie Traveller ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Nuts Corner എന്നാട്ടോ ഷോപ്പിന്റെ പേര്. അപ്പൊ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ പോയിട്ട് എല്ലാ കാഴ്ചകളും കാണാം. ഈ ഷോപ്പിന്റെ ഓണറെ പരിചയപ്പെട്ടാട്ടോ, അതെ എന്റെ കൂടെ ഉണ്ട്. ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് സിജു.
സിജു.
Pala ടൗണിൽ New Bazar റോട്ടിൽ ഈ സ്ഥാപനം.
ഈ സ്ഥാപനം അല്ലേ? ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു മാസം.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
ആ,
ജോൺ ചേട്ടൻ ഉണ്ട് കേട്ടാ. ജോൺ ചേട്ടനെ നമ്മുടെ Corner Store ഇന്റെ ഒരു Dry Fruits നട്ട്സിന്റെ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവർക്കും അറിയാം തൃശ്ശൂര്. അപ്പൊ ജോൺ ചേട്ടൻ എന്താ ഞങ്ങളുടെ കൂടെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ജോൺ ചേട്ടൻ തന്നെ പറഞ്ഞു എന്താ കാര്യം?
ഞങ്ങൾ ഇങ്ങനെ ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാലയിലൊരു ബ്രാഞ്ച് വേണമെന്ന് പറഞ്ഞു സിജു. അങ്ങനെ നമ്മുടേതായ റേറ്റിന്, തൃശ്ശൂരത്തെ റേറ്റിനും അല്ലെങ്കിൽ കോഴിക്കോട് ഞങ്ങൾ വിൽക്കുന്ന അതേ റേറ്റിന് തന്നെ ഇവിടെ പാലയിൽ എല്ലാവർക്കും കിട്ടും.
Same item,
Same item, same quality, same റേറ്റിൽ കിട്ടും.
Same item, same quality. അപ്പൊ നമുക്കിനി ഓരോ ഐറ്റംസിനെ കുറിച്ചൊന്ന് ഇവിടെ എന്തൊക്കെയാണെന്ന് ഇവിടെ ഏകദേശം എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
50ഓളം വെറൈറ്റികൾ.
50ലധികം വെറൈറ്റികൾ ഉണ്ട് അല്ലേ?
50ലധികം വെറൈറ്റി ഉണ്ടാവും.
ആ ആ ആ
Nuts, spices, millets, dry fruits, dry nuts കൂടിയിട്ട് 50-ൽ മേലെ ഉണ്ടാവും.
ഉണ്ടാവില്ല. അപ്പൊ നമുക്കപ്പോൾ അത് ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതിന്റെ ക്വാളിറ്റി ഒക്കെ ഇപ്പൊ കാണാം കേട്ടോ.
മിനിമം 50 ഏറ്റവും കുറവ് പറയുന്നത് മാത്രം.
നമുക്ക് ഷോപ്പിൽ കടന്നു വരുമ്പോ തന്നെ സ്വീറ്റ്സിന്റെ ഒരു ഭാഗമായിട്ടാ കാണണം. എന്തൊരു ഭംഗിയായിട്ടല്ലേ സെറ്റ് ചെയ്ത് വെച്ചാണ്.
അടിപൊളി, നല്ല കളർഫുൾ ആണ്.
ആ,
ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത സ്വീറ്റ്സ് ആണ്. പോളണ്ട് പ്ലഡ്ജ് എന്ന് പറയും.
ഇതെങ്ങനെയാ റേറ്റ്?
ഇത് 60 രൂപ 100 ഗ്രാമിന്, കിലോ 600 രൂപ.
ആ, 100 ഗ്രാമിന് 600 രൂപ. ഇത് രണ്ടും ആ ഒരു ഇതിൽ വരണ തന്നെയല്ലേ?
ആ, 2 3 ഫ്ലേവറാണിത്.
ആ, 3 ഫ്ലേവർ ആയിട്ടുള്ളതാണ് അല്ലേ?
ആ ആ chikoo flavour, cream flavour, luxury flavour. പിന്നെ ഇത് തുർക്കിയുടെയാണ്.
ഇത് ഈ മിഠായി ഇത് 100 ഗ്രാമിന് 50 രൂപ അല്ലേ?
100 ഗ്രാമിന് 50 രൂപ, കിലോ 500 രൂപ.
ആ, ഇതൊക്കെ ഏതാ? ഇത് ആ, ഹോം മെയ്ഡാണ് കേട്ടോ.
ഇതൊക്കെ ഹോം മെയ്ഡ്. ആ, 100 ഗ്രാം 35 രൂപ,
ആ, 35 രൂപ, കിലോ 350 അല്ലേ?
കിലോ 350, 45 രൂപ.
ഇത് 100 ഗ്രാം 45. അങ്ങനെ നമുക്ക് ഏത് സ്വീറ്റ്സ് വേണമെങ്കിലും ഇവിടെ നല്ല നല്ല സ്വീറ്റ്സുകൾ ഉണ്ട് കേട്ടോ. അതായത് ഇത് ജെംസിന്റെ ക്യാൻഡി അല്ലേ?
ഇത് രണ്ടും തുർക്കിയുടെ, ആ തുർക്കിയുടെയാണ്, ഇമ്പോർട്ട് ചെയ്താണ്.
തുർക്കിയിലാണ്. അത് ശരി, ഇമ്പോർട്ട് ചെയ്തതാണ്.
അത്
ജെംസിൻ്റെ തന്നെ, പക്ഷെ തുർക്കി.
തുർക്കിയിലാണ്. അപ്പോൾ അതിന് ഒന്നുകൂടിയും ക്വാളിറ്റി കൂടുതലായിരിക്കും അല്ലേ?
ആ ആ
ഇത് 100 ഗ്രാമിന് 40, അപ്പം 400 രൂപ അല്ലേ കിലോ?
400 രൂപ. ജെംസും 100 ഗ്രാമിന് 40, 400 രൂപ കിലോ.
400 രൂപ. ഇനി ഇരിക്കണത് നോക്കിയാൽ നിങ്ങൾ നമുക്ക് മിഠായിയൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ബോക്സ് ആയിട്ട് കൊടുക്കാനുള്ളതാവില്ല ഇത്?
ആ, അതെ അതെ,
ഇതിങ്ങനെ ബോക്സ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും നമുക്ക്
സെറ്റ് ചെയ്ത് കൊടുക്കും. അവർക്ക് വേണ്ട ഐറ്റം ചോക്ലേറ്റ് അവർ പറയുന്ന രീതി ഫില്ല് ചെയ്ത്.
അതിൽ ഫില്ല് ചെയ്തിട്ട് അല്ലേ?
ആ
വേണ്ട, നല്ല ഭംഗിയിൽ അതിന് പല ബോക്സുകളുണ്ടല്ലേ?
ആ
ഇങ്ങനെ ഏത് വക ട്രേ വേണമെങ്കിലും ഉണ്ട്.
ഇവിടെ ഉണ്ട് കേട്ടോ പല തരത്തിലുള്ള.
പിന്നെ ചോക്ലേറ്റ് മാത്രമല്ല കേട്ടോ, നട്സ് വേണമെങ്കിലും നമുക്ക് ട്രേയിൽ സെറ്റ് ചെയ്ത് തരും.
ഇത് നോക്കിയാൽ നമ്മൾ നട്ട്സിന്റെ ഒരു കൂടാന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ
ഒരു കൂട നിറച്ച് നട്ട്സ് അല്ലേ? നോക്കിയേ, ഏത് തരം നട്ട്സ് വേണമെങ്കിൽ അതിൽ നമ്മൾ അളവിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിലാക്കി തരും.
Nuts
അല്ല, അടിപൊളി സെറ്റപ്പോളാട്ടാ. സ്വീറ്റ്സ് അവസാനിച്ചിട്ടില്ല കേട്ടോ. അതേ നോക്കിയാൽ ഈ ഒരു സൈഡിൽ ഇരിക്കണതും ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ?
അതൊക്കെ ഇമ്പോർട്ടഡാ.
ആ, ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ, അതെല്ലാം ഇമ്പോർട്ടഡാ.
ഇങ്ങനെ പാക്കറ്റുകളിൽ നമുക്ക് മിഠായികളുണ്ട് കേട്ടോ. പല വെറൈറ്റി മിഠായികൾ ഇതേ പാക്കറ്റായിട്ട് വേണമെങ്കിൽ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മിഠായികളല്ലേ?
അതെ അതെ.
ആ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ.
ആ, ഇമ്പോർട്ടഡും ഉണ്ടാ കൂടെ.
ഏതാ ഏതാ?
ആ, ഇതൊക്കെ ഇമ്പോർട്ടഡാ.
ആ, ഇതൊക്കെ ഇമ്പോർട്ടഡ് അല്ലേ?
ആ, അത് പല ഫ്ലേവറുകൾ ആയിട്ട്.
അപ്പോൾ ഇമ്പോർട്ടഡ് വേണമെങ്കിൽ അതാണ് ഇവിടുത്തെ മെയിൻ പ്ലസ് പോയിന്റ് അല്ലേ? നമുക്ക് ഇമ്പോർട്ടഡ് മിഠായിയൊക്കെ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള മിഠായികൾ ലഭിക്കും കേട്ടോ.
ആ,
അതിൻ്റെ പാക്കറ്റുകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ പാക്കറ്റുകൾ ഇരിക്കുന്നുണ്ട്, പല വെറൈറ്റികൾ. നമ്മളിനി നട്ട്സ് ആട്ടാ കാണിക്കാൻ പോണേ. നട്ട്സിൻ്റെ അതേ നോക്കിയാൽ നിങ്ങൾ പല വെറൈറ്റികളാണ് ഇരിക്കുന്നത് അല്ലേ? ഈ കാഷ്യൂ നട്ട്സിലെ ഏറ്റവും ടോപ്പാണോ അത്?
ഏറ്റവും ടോപ്പ് 180 സൈസ് എന്ന് പറയും.
അത് ശരി. ആ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സൈസിലല്ലേ പറയാ?
ആ സൈസിലാണ്.
ഇത്
ഇത് ഞാൻ ഒരു 180 എന്ന് പറയാൻ കാരണം ഒരു LBS, ഒരു LBS എന്ന് പറഞ്ഞാൽ ഒരു പൗണ്ട്, ഒരു പൗണ്ടിൽ 400 അല്ല സോറി 180 180 ഉണ്ടാവും.
180,
ആ, അങ്ങനെയാണ് ഇതിൻ്റെ കണക്കല്ലേ?
അതാണ് കണക്ക്.
അത് ശരി.
ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 464 ഗ്രാം. ഇതും അതേപോലെ ഒരു പൗണ്ടിൽ 300 എണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ 300 സൈസ്. അങ്ങനെ സൈസുകളാക്കുക.
അപ്പോൾ ഇതാണ് ഏറ്റവും ഇവിടുത്തെ ടോപ്പ് ക്വാളിറ്റി കേട്ടോ.
ഏറ്റവും ടോപ്പ് അതാണ് നമ്മുടെ ഏറ്റവും അണ്ടിയിൽ വരുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അതന്നെ.
ഇത് ടോപ്പ് ക്വാളിറ്റി അല്ലേ? ഇതിന് ഇവിടെ എങ്ങനെയാ റേറ്റ്?
120 രൂപ 100 ഗ്രാമിന്.
100 ഗ്രാമിന്
കിലോ എടുത്ത കിലോയിൽ അത് ഒന്നിച്ച് പറയണം,
100 രൂപ
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഡിസ്കൗണ്ട് ചെയ്തു.
അപ്പോൾ ഒരു കിലോ എടുത്ത് നമുക്ക് 1100 വരുള്ളൂ അല്ലേ?
ആ,
1200 അല്ല, 1100. ആ,
100 രൂപ
ഒരു
അപ്പോൾ അങ്ങനെയുണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് കൊടുക്കും.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള ക്വാളിറ്റി ആയിട്ട് ഈ കാണുന്നത് 100 ഗ്രാമിന് 80 രൂപ റോസ്റ്റ് അല്ലേ?
റോസ്റ്റ് ചെയ്തതാണ് അത്, പെപ്പർ ഇട്ട് റോസ്റ്റ് ചെയ്തതാണ്.
ആ, 100 രൂപ ഗ്രാമിന് വരണ, അപ്പോൾ 1000 രൂപ. അപ്പോൾ അത് 900.
ഇത് സോൾട്ട് മാത്രം. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ, കഴിച്ച് കഴിച്ച് നോക്കുകയാണ്.
കഴിച്ചു നോക്കിയേ.
ടേസ്റ്റ് ഉള്ളതല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. കാഷ്യൂനട്ടിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറയണ്ട കാര്യമില്ലല്ലോ.
അതല്ല, കാഷ്നട്ട്
റോസ്റ്റ്
സൂപ്പർ.
റോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടിയും ഭയങ്കര ടേസ്റ്റിലേക്ക് മാറും.
ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 95 രൂപ 100 ഗ്രാമിന്.
ഇത് ചില്ലി സ്പൈസിയാണ്.
ആ, ചില്ലി.
സ്പൈസി ആയപ്പോൾ ഒന്നുകൂടി വേറൊരു ടേസ്റ്റായി.
വേറെ ടേസ്റ്റ് ആവും.
അടുത്ത് നമ്മൾ കാണുന്നത് ഇത് ഇത്തിരി കുറഞ്ഞ റേറ്റിലേക്കാണ് വന്നിരിക്കണത് അല്ലേ? ഇതിന്റെ പ്രത്യേകത എന്നിട്ടാ?
ഇത് പായസത്തിലിടാനും ബിരിയാണി കേക്കിനും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ക്വാളിറ്റിയുള്ള തന്നെയാണ് കേട്ടോ.
ആ നമുക്ക് ആ ആ ആ ആ
സ്പ്ലിറ്റ് ആയെന്നേ ഉള്ളൂ. ഇതും ഈ പറഞ്ഞ നല്ല നല്ല ഹൈ ക്വാളിറ്റിയുള്ള സാധനം വരുന്നത് തന്നെയാണ്.
ആ നല്ല നല്ല സാധനം തന്നെയാണ്ടാ.
ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത ഐറ്റമാണ്.
ഇതൊരു 4 പീസാക്കി അല്ലേ?
4 പീസ്, ഇത് 2 പീസ്, അത് 4 പീസ്.
4 പീസ്. ഇതാകുമ്പോ കിലോ 700.
ഒന്നുകൂടി വില കുറയും. ഇത് ഫസ്റ്റ് പ്രോസസ്സിംഗ് ആണ്. ഇതിൽ തൊലിയടക്കം.
തൊലിയടക്കം
ഇതിന് ആവശ്യക്കാരുണ്ടോ?
ഇത് ഇങ്ങനെ
നോക്കിയാൽ നമുക്കിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ ഇത് കഴിക്കാൻ. അപ്പൊ ഇത് നമുക്ക് സിമ്പിളായിട്ട് പോകുന്നുണ്ട്.
സിമ്പിളായിട്ട് തൊലി പോകണ്ടല്ലേ?
അത് മാത്രമല്ല, ഇത് ഇങ്ങനെ കഴിക്കുമ്പോഴേ നമുക്ക് ശരിക്കും എനിക്ക് ഒരു നൊസ്റ്റാൾജിയ വരിക.
വേറെ ടേസ്റ്റ് വരാം.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഈ കശുവണ്ടി എടുത്ത് ചുട്ടൊക്കെ കഴിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു വളരെ കാലം മുമ്പ്.
ചുട്ട്
ആ ഒരു ഫീൽ കിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
വിലയും കുറവാണ് കേട്ടോ, മറ്റുള്ളതിനെ അപേക്ഷിച്ച് വിലയും കുറവാണ്.
വിലയും കുറവാ. കിലോനാണെങ്കിൽ 650, അല്ലെങ്കിൽ 100 ഗ്രാമാണെങ്കിൽ 70 രൂപ.
70 രൂപ
70 രൂപ
ഇവിടെ ഒരു തരം കാഷ്നട്ട് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ?
അത്
ഇത് 240 എന്ന് പറയുന്നത് അതിന്റെ സൈസ്.
സൈസാണ്.
സൈസ്.
നമ്മൾ ഫസ്റ്റ് കാണാനായിട്ടും കുറച്ചും കൂടിയും കുറഞ്ഞ സൈസ് അല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പിനേക്കാൾ കുറച്ച് മീഡിയം ഐറ്റത്തിൽ പെടും.
മീഡിയം. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധാരണ എല്ലാവർക്കും മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്.
അത് നല്ല ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതാണ്. അത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത് 100 ഗ്രാമിന് 90 എഴുതി വെച്ചിരിക്കണേ. അപ്പോൾ ഇത് കിലോനാകുമ്പോൾ 800 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
കിലോ എടുക്കുമ്പോൾ നമുക്കൊരു 800 രൂപയ്ക്കൊക്കെ കൊടുക്കും.
ഇതൊക്കെ നമുക്കിത് ഇങ്ങനെ പാക്കറ്റായിട്ട് കിട്ടും കേട്ടോ. നോക്കിയാൽ നിങ്ങൾ അല്ലേ? ദേ ഇതൊക്കെ ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താ ചെയ്തിരിക്കണേ?
അത് നമ്മുടെ തന്നെയാണ് കമ്പനി പാക്ക് ചെയ്ത് വെച്ച് ഒന്നുകൂടി സെലക്ട് ചെയ്ത് പറക്കി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ തന്നെ ഒന്നുകൂടി പാക്ക് ചെയ്ത് ഭംഗിയിൽ അങ്ങനെ പാക്ക് ചെയ്ത്
ചിലർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് പാക്കിങ് നല്ല പാക്കിങ്ങിൽ വേണമെന്ന് പറയും.
ആ ആ അപ്പം അങ്ങനെ വേണേ അങ്ങനെയുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റേറ്റിൽ വലിയ വ്യത്യാസം വേരിയേഷൻ ഒന്നുമില്ല.
ഇല്ല അല്ലേ? അടുത്തത് നമുക്കിത് നോക്കിയാൽ നിങ്ങൾ പിസ്ത ആട്ടാ, ഗ്രീൻ പിസ്ത. നമ്മുടെ നട്ട്സുകൾ അവസാനിച്ചിട്ടില്ല. ഇത് ഷെല്ല് കളഞ്ഞിട്ടുള്ള പിസ്തയാണ്. ഇതെങ്ങനെ റേറ്റ്?
ഇത് 100 ഗ്രാമിന് 190 രൂപ, കിലോ ആണെങ്കിൽ 1800 രൂപ വരും.
100 രൂപ കുറയല്ലേ?
ചേട്ടൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
അതെ, ഈ കടയിൽ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മൾ ചോദിച്ചത് ഇങ്ങനെ നമുക്കിത് ചെയ്യുമ്പോൾ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തരണ്ടേ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ സിജു എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും, കൊടുത്തിട്ടാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി. കാരണം അങ്ങനെ കൊടുക്കുമ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അര കിലോ മേടിക്കാൻ വന്നാൽ 1 കിലോ മേടിച്ചു പോകും, കാരണം അത്രയും ടേസ്റ്റാന്ന് പറയണേ.
ആ
ഫ്രഷ് സാധനങ്ങളാട്ടാ. പിന്നെ പുതിയ കടയാണ്, അപ്പൊ അറിയാലോ എന്തായാലും ഫ്രഷ് ആയിരിക്കുന്നു.
നമുക്ക് ടേസ്റ്റ് നോക്കി മേടിക്കാം, മിഠായി ഒഴികെ. മിഠായി മാത്രം മതിയാവും ടേസ്റ്റ് ചെയ്യാൻ തരില്ലേ, ബാക്കിയൊക്കെ സാമ്പിള് കൊടുക്കും.
സ്വീറ്റ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം സാമ്പിൾ കൊടുക്കും. ലൂസായിട്ടുള്ള എല്ലാ സാധനങ്ങളും സാമ്പിൾ കൊടുക്കുന്നുണ്ട്.
അടുത്തത് നമുക്ക് കാണുന്നത് ഹേസൽ നട്ട് അല്ലേ? ഹേസൽ നട്ടിന് ഇവിടെ ഏകദേശം വില വരുന്നത് 100 ഗ്രാമിന് 140. ഇതിനുണ്ട് 1 കിലോ എടുത്താൽ 100 രൂപ കുറവ്.
ആ ഉണ്ട് ഉണ്ട്.
ഇത് മെയിനായിട്ട് എന്തിനാ യൂസ് ചെയ്യണേ?
ഇത് ഹോം മെയ്ഡ് ന്യൂട്രല ഉണ്ടാക്കാനായിട്ട് ആൾക്കാർ കൊണ്ടുപോകണം.
കൊണ്ടുപോണതാ അല്ലേ?
ആ
പിന്നെ നമുക്ക് അടുത്തത് നോക്കി ഇവിടെ ബ്രസീൽ Nuts എന്നാണ് ഇതിന്റെ പേര്. ഇത് അത്യാവശ്യം നല്ലൊരു വിലയുള്ള ഒരു നട്ടാണ്. ചക്കക്കുരു ഒന്നല്ല, ചക്കക്കുരുവിന്റെ ഒരു മാതിരി ഇരിക്കണമെന്നുള്ളൂ. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് നട്ടാണ്. ഇതിന്റെ വിറ്റാമിൻ ഗുണങ്ങൾ എന്താ?
ഹാർട്ടിൻ്റെ ഫങ്ഷന് നല്ലതാണ്, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനും പിന്നെ വണ്ണം കുറഞ്ഞ ആൾക്കാർക്ക് ഫാറ്റ് ഉണ്ടാകാനായിട്ട്
കഴിക്കാൻ അല്ലേ? ആ, അപ്പൊ വണ്ണം കുറഞ്ഞവർക്ക് ഇത് മേടിച്ച് കഴിച്ചാൽ വണ്ണം വെക്കും.
ആ
അടുത്തത് നമുക്ക് കാണുന്നത് ബദാം കേട്ടാ. അപ്പൊ ബദാം ഇവിടെ പോയി റേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് 100-ന് 75 അല്ലേ? അപ്പൊ കിലോ 750.
ആ 750.
ഈ ബദാം എന്താ ഇവിടെ സെക്കൻഡ് എന്ന് എഴുതിയാണത്, 2 എന്ന് എഴുതിയിട്ടുള്ളത്?
ഇത് സെക്കൻഡ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ഇവിടെയുണ്ട്.
സെക്കൻഡ് ക്വാളിറ്റി തന്നെയല്ലേ? അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി ഏതാ? ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ആ,
ആ, അതേ നോക്കിയേ, ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടാ.
കാലിഫോർണിയ ബദാം.
കാലിഫോർണിയ എന്ന് പറഞ്ഞ ബദാമാണ്.
അതെ.
അത് ശരി. ഇത് ഫസ്റ്റ് ക്വാളിറ്റിക്ക് 80 രൂപ. നമുക്ക് അടുത്തത് പറഞ്ഞത് പീനട്ട് കേട്ടോ. അതായത് നമ്മൾ കപ്പലണ്ടി എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. അത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. നോക്കിയാൽ കപ്പലണ്ടിയുടെ മണിയുടെ വലിപ്പം നോക്കിയാൽ നിങ്ങൾ, ഇത് 100 ഗ്രാമിന് 25 അല്ലേ?
ആ,
ഇതിങ്ങനെ സാൾട്ട് ചെയ്തിട്ടുള്ള റോസ്റ്റ് ചെയ്തിട്ടുള്ള പീനട്ടാണോ?
അല്ല, ഇത് സോൾട്ട് ചെയ്തിട്ടുള്ളതല്ല, ഇത് സെപ്പറേറ്റ്, ഇത് സോൾട്ട് ചെയ്ത്, സോൾട്ട് ചെയ്തിട്ടുള്ള.
ആ ആ ഈ ഇരിക്കുന്നത് ആ ഇതാകുമ്പോൾ എങ്ങനെയാണ് റേറ്റ് വരണേ?
ഇത് അര കിലോയ്ക്ക് 150 രൂപ വരും.
150 രൂപ വരും അല്ലേ?
ആ, അത് പാക്കറ്റായിട്ട് വരുന്ന ഇത്.
ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ ഒരു ചെപ്പിലിരിക്കണേ?
അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക്.
അത് ശരി. ഇതേ നമ്മളെ പോലുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്യാനുള്ളതാട്ടോ. അതെ, എല്ലാ ചെപ്പും നമുക്ക് തുറക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചിലത് ടേസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാൽ കപ്പലിൻ്റെ വലിപ്പം നോക്കിയാൽ നിങ്ങൾ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് മേടിക്കാം. ഞാൻ ഈ കടയിൽ പറഞ്ഞില്ലേ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നോക്കിയാ സൂപ്പർ കപ്പലണ്ടി കേട്ടാ.
ഇവിടുന്ന് പോകുമ്പോ വയറ് നിറയൂട്ടാ. എല്ലാ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി.
പിന്നെ നമുക്ക് അടുത്തത് ഇവിടെ കണ്ടത് ചെറി ട്ടാ. ചെറി 30 രൂപ അല്ലേ 100 ഗ്രാമിന്.
ആ,
അതുപോലെ തന്നെ ഹണി അംല, അതായത് തേൻനെല്ലിക്ക അല്ലേ, ഇത് 100 ഗ്രാമിന് 20 രൂപ അല്ലേ.
തേൻ നെല്ലിക്ക. ആ, 20 രൂപ. ആ,
അടുത്തത് നമുക്ക് വാൾനട്ട് അല്ലേ.
വാൾനട്ട് മസ്റ്റായിട്ട് കഴിക്കണം. നമ്മളൊരു 30-35 വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കണം. ഇപ്പോൾ നമുക്ക് ദൈനംദിന രോഗങ്ങളൊക്കെ ഉണ്ടാവല്ലോ, ആ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
അത്രയ്ക്കും.
നമ്മുടെ എന്താ പറയുക, ഹാർട്ടിന് നല്ലതാണ്, തലച്ചോറ് നല്ലതാണ്, പിന്നെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കും, പൊട്ട കൊളസ്ട്രോളിനെ കത്തിച്ച് കളയുന്ന പോലെ.
ഹാർട്ടിൻ്റെ ഫങ്ഷന്.
പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ട് കഴിച്ചിരിക്കണം. അത് ആ പ്രഗ്നൻ്റായ അമ്മയ്ക്ക് അത് കുട്ടിക്ക് അത് വളരെ നല്ലതാണ്.
ആ അത് ശരി
നല്ല ബുദ്ധിയുള്ള കുട്ടികളൊക്കെ ആവുന്നതാണ്.
പറയണ അല്ലേ. പക്ഷെ എന്ത് പറഞ്ഞാലും വാൾനട്ട് ഭയങ്കര വിറ്റാമിനാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഷേപ്പിലാണ് ഇരിക്കുന്നത്.
തലച്ചോറിന്റെ ഷേപ്പിലാണ് അത് ഉണ്ടാവണത് തന്നെ.
നല്ല
പണ്ട് നമ്മുടെ അവിടെ കിട്ടിയിരുന്നില്ല
ചില്ലി എന്ന് പറഞ്ഞ രാഷ്ട്രത്തിൽ വരുന്നതാണ്. രണ്ട് സ്ഥലത്തുണ്ട്, നമ്മൾ കാശ്മീരും ഉണ്ട്, ഇവിടെ ചില്ലിയും ഉണ്ട്. ചില്ലിയിലാകുമ്പോൾ ഒരു ചവർപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ അണ്ടിപ്പരിപ്പ് കഴിക്കുന്ന മാതിരി നല്ല ടേസ്റ്റിൽ കഴിക്കാം. ചില്ലി എന്ന് പറയുന്നതാണ് അത്
ചിലിന്നല്ലേ.
ആ, ഇത് കഴിച്ചു നോക്കി.
ആ അത് നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് പറയാം. നോക്കിയാൽ നിങ്ങൾ അതിന്റെ ഷേപ്പൊക്കെ കണ്ടോ? ഇതിന്റെ ഒരു ഷേപ്പിനാണ് നമ്മൾ ഈ തലച്ചോറിന്റെ ഷേപ്പ് എന്ന് പറയണത്. ഇത് ശരിക്കും നമുക്ക് നമ്മൾ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് മുഴുവനായിട്ട് തൊണ്ടോട് കൂടി അവിടെ കിട്ടും മരങ്ങള്.
അവിടെ ഫുള്ള് മരങ്ങൾ. ആ കാശ്മീര് ഞങ്ങൾ പോയപ്പോ അവിടെ നിറച്ച് റോഡ് സൈഡിലൊക്കെ തന്നെ മരങ്ങളുണ്ട്.
വളരെ നല്ലൊരു നട്ട്സാണത്. അത് നിർബന്ധമായിട്ട് കഴിച്ചിരിക്കേണ്ട സാധനമാണ് നമ്മൾ.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉള്ളത് തന്നെയാട്ടാ.
നല്ല ടേസ്റ്റ്. അത് ചില്ലിയിലായ കാരണം ടേസ്റ്റ്. കാശ്മീർ ആകുമ്പോൾ ഒരു ചെറിയൊരു ചവർപ്പുണ്ടാവും, ഇതിന് ചവർപ്പൊന്നും ഉണ്ടാവില്ല.
ആ
നല്ല രസം കഴിച്ച്, നല്ല ടേസ്റ്റ് ആണ്.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റാ. ഇതിന് അതിന് റേറ്റ് പറഞ്ഞ 100 ഗ്രാമിന് ഇവിടെ എഴുതിയിട്ട്
140 രൂപ.
140 രൂപ.
ഇത് കാശ്മീരിന്റെ പറഞ്ഞ അല്ലേ? ഇത് എത്ര ഗ്രാമാ?
അത് 250 ഗ്രാം പാക്കറ്റാണ്.
ഇതെങ്ങനെയാ റേറ്റ് വരിക?
അതാകുമ്പോൾ 1000 രൂപ വരുള്ളൂ. വില കുറവാണ് കിലോ 1000.
1000 രൂപ കിലോ. ഇങ്ങനെ പാക്കറ്റിൽ വരണത് അല്ലേ?
അതെ അതെ.
ഇനി നമ്മൾ കാണാൻ പോണതേ നമുക്ക് അധികം പരിചയമില്ലാത്തൊരു സീഡാണ്. പക്ഷേ സീഡ് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയും. ഇത് ഏതാ സീഡ്?
താമരവിത്ത്.
താമര വിത്ത് അല്ലെങ്കിൽ ലോട്ടസ് സീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് ഈ പോപ്കോൺ പോലെ വീർപ്പിച്ചിട്ടുള്ളതാണ്.
ആ ശരി.
ഇത് കറി വെക്കാനാണ് ഉപയോഗിക്കുക.
ആ ആ ആ ഉപയോഗിക്കാം അല്ലേ?
നോർത്തുകാരാണ് അത് ഉപയോഗിക്കുക. നമ്മുടെ ഈ സോയ ഒക്കെ ഇല്ലേ,
ഉവ്വ ഉവ്വ. ആ ആ
സോയാ ബോൾ കറി വെക്കുന്ന പോലെ.
സോയ ബോള് അത് വെക്കുന്ന പോലെ ഇത് വെക്കാം.
ഇതൊന്നും നോക്കാനായിട്ട് ഇത് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ വേണ്ട, വെയിറ്റ് ഇല്ല. ഇതേ പൊട്ടിച്ച് നോക്കിയാ ഉണ്ടോ?
അതിങ്ങനെ നമ്മൾ പോപ്കോണൊക്കെ ഇതമാതിരി തന്നെ ഇത് കണ്ട ഇങ്ങനെയാണ് ഇരിക്കണേ കേട്ടാ.
ഇത് നമുക്ക് കറി വെച്ച് കഴിക്കാം. ഇനി നമ്മൾ കാണിക്കാൻ പോണത് കുറച്ച് വെറൈറ്റി സീഡുകളാട്ടാ. സീഡുകൾ പലതും നമ്മൾ പലരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കംപ്ലീറ്റ് കുറേയൊക്കെ ഇമ്പോർട്ടഡ് അല്ലേ, ഇമ്പോർട്ടഡ് വരുന്ന സീഡുകളാണ്. അപ്പൊ എനിക്ക് തോന്നണത് ശരിക്കും ഈ പാലയില് ഇതേപോലെ വെറൈറ്റി സീഡുകളും അതേപോലെ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഷോപ്പ് വേറെ ഇല്ലാന്ന് തന്നെ തോന്നണം. ഇതേമാതിരി വില കുറവില്ല, അതും ഇവിടെ ഒരു ഹോൾസെയിൽ റേറ്റില്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ കാണാൻ പോണ ആദ്യത്തെ ഒരു സീഡ് Pine seed. പൈൻ മരങ്ങളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് അല്ലേ ജോൺ ചേട്ടാ?
ഓ
നമ്മള് ടൂറൊക്കെ പോയാൽ പൈൻ ഫോറസ്റ്റിലൊക്കെ പോവാത്ത പല സ്ഥലങ്ങളും പോകും. പക്ഷെ അതല്ലല്ലോ ഇത്.
അല്ല അല്ല,
അല്ലല്ല,
ഇതെന്തിനാ സാധനം ശരിക്ക്?
പൊരി പോലെ കിടക്കണ്ടല്ലേ,
അത് ഇത്തിരി റേറ്റ് കൂടിയ ഒരു ഐറ്റാട്ടാ. അപ്പൊ നമ്മൾ ഒരെണ്ണം കഴിച്ചു നോട്ടെ.
കോസ്റ്റ്ലി ആണ് കേട്ടാ.
ഇത് ഡെയിലി ഒരു 5 എണ്ണൊക്കെ വെച്ച് കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു അസുഖം ഉണ്ടാവില്ല. നമ്മുടെ തൊലിക്ക് നല്ലതാണ്, നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്, സൈറ്റിന് നല്ലതാണ്, മൊത്തത്തിൽ എല്ലാ ഓർഗണും നല്ലതാണ്.
ഹാർട്ടിൻ്റെ.
ഇത് പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ കളർ വയ്ക്കും. നമ്മൾ നല്ല അത്യാവശ്യം നല്ല പ്രസരിപ്പോട് കൂടിയിട്ട് ഒറ്റ ദിവസം കൊണ്ടല്ല, ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ കളർ വെച്ചേനെ.
സത്യമായിട്ടും അല്ല, സത്യമായിട്ടും കളർ വയ്ക്കോ?
ഒറ്റ ദിവസം കൊണ്ട്
ജോൺ ചേട്ടാ അങ്ങനെയാണെ ഇപ്പൊ നല്ല വെളുത്ത് നല്ല ഇംഗ്ലീഷുകാരെ കളറായി തന്നെ.
അതെ. ഇത് ശരിക്ക് എന്താ പറയാ, റെഗുലറായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാവും.
സ്ഥിരം യൂസ് ചെയ്യും.
നല്ലൊരു കാര്യാട്ടാ.
അങ്ങനെ
സ്കിന്നിന്
അത്യാവശ്യം
നമ്മൾക്ക് നമ്മുടെ ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ഷോപ്പിൽ റെഗുലറായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ, കസ്റ്റമേഴ്സ് ഉണ്ട്.
മറ്റുള്ള സ്ഥാപനങ്ങളിൽ വേറെ സ്ഥലത്ത് കിട്ടും, കൊറിയർ ഓൺലൈനിലും മറ്റേ വേറെ സ്ഥാപനങ്ങളിലും കിട്ടും. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര റേറ്റ് ആണ്. ആ സെയിം ക്വാളിറ്റി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിപ്പോ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും റേറ്റ് കുറവാണ്.
ഏറ്റവും കുറവിന് മീൻസ് എല്ലാവരും കൊടുക്കുന്ന സെയിം ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
100 ഗ്രാമിന് 600 രൂപ.
നമ്മൾ പ്രോഫിറ്റ് വളരെ കുറച്ചിട്ട് ചെയ്യുന്നതാണ്, നമുക്ക് കൂടുതൽ കൺസപ്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ആ കടയിൽ, തൃശ്ശൂർ കടയിൽ നമുക്ക് നല്ലൊരു ചിലവുണ്ട്, നല്ലൊരു ബിസിനസ് നടക്കുന്നതിൻ്റെ. കാരണം ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് അതിന് ഗുണമുള്ള ആൾക്കാർ നമുക്ക് ഇത് റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ വയസ്സാം കാലത്ത് ഗുളിക തിന്ന്.
ഇത് കഴിക്കാൻ. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളതേ, ഇതൊക്കെ നിങ്ങൾ കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കില്ലേ?
ആ, ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ആവശ്യക്കാരുണ്ടാവും. അപ്പൊ അവര് നിങ്ങളെ കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും.
ആ ഹാ കൊറിയർ ചാർജ് എക്സ്ട്രാ ആവും.
പിന്നെ അപ്പോൾ ഇവിടുത്തെ നമ്മളിപ്പോൾ ഈ കാണിച്ച റേറ്റിൽ തന്നെ നിങ്ങൾക്ക് അവർ തരും. പ്ലസ് കൊറിയർ ചാർജ് മതി. കേരളത്തിലെവിടെയും നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കില്ല.
ചെയ്തു.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് സീഡുകൾ തന്നെയാട്ടാ. പക്ഷേ ഈ സീഡുകളിലൊക്കെ ഗുണങ്ങൾ ഇവിടെ അവർ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ സീഡിന്റെയും പേരും വിലയൊക്കെ ഒന്ന് അറിയാം. ഈ ആദ്യം കാണുന്നത് ചിയാ സീഡ്,
ചിയാ സീഡ്, ഇത് വെയിറ്റ് ലോസിനൊക്കെ നല്ലപോലെ കഴിക്കുന്നതാണ്.
നല്ല പോലെ കഴിക്കാം അല്ലേ?
ഇത് ഒമേഗ 3 ഉണ്ടാവാൻ വേണ്ടി ഫ്ലാക്സ് സീഡ്.
ഫ്ലാക്സ് സീഡ് അല്ലേ?
റേറ്റ് വളരെ കുറവാണ് കേട്ടോ അതിനൊക്കെ. ഇത് റെഗുലറായിട്ട് കഴിക്കുന്നത് നല്ലതാണ്.
20 രൂപയ്ക്കുള്ള 100 ഗ്രാമിന് അല്ലേ?
അതെ, 100 ഗ്രാമിൻ്റെ റേറ്റ് വളരെ കുറവാണ്. ഇത് sunflower seed, ഇതും പംകിൻ സീഡ്.
Sunflower seed, pumpkin seed,
ഇത് ഭയങ്കര പ്രോട്ടീൻ ഉള്ളതാണ്.
ഈ സൺഫ്ലവർ സീഡ് അല്ലേ? ഈ സൺഫ്ലവർ സീഡ് നമ്മൾ നമ്മുടെ സെയിം സൺഫ്ലവർ തന്നെ അതിന്റെ സീഡാണോ?
പ്രോട്ടീൻ പൗഡർ. അത് ഒറിജിനൽ സീഡാണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കുക.
ആ ആ കുറച്ച് ക്വാളിറ്റി കൂടുതലുണ്ട്.
ക്വാളിറ്റി കൂടുതൽ കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള മാത്രമേ എടുത്തിട്ടുണ്ടാവുള്ളൂ.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ തത്തകൾക്കൊക്കെ കൊടുക്കില്ലേ?
ബാക്കിയുള്ളവർ കഴിച്ചു നോക്കിയുള്ളൂ, ഒന്ന് കഴിച്ചു നോക്കിക്കോ. അതിന് വിത്ത് ഷെല്ലുണ്ടാവും, ഇതിന്റെ കൂടെ ഷെല്ലുണ്ടാവും, ഇതിന് ഷെല്ലുണ്ടാവില്ല.
ആ, വിത്ത് ഷെല്ല്. അത് ഷെല്ലില്ല. ആ, അത് അത് അതിനാട്ടി വലിപ്പമുണ്ട് കേട്ടാ. ഇത് നമ്മള് നമ്മുടെ വീട്ടിലൊക്കെ തത്തയ്ക്കൊക്കെ കൊടുക്കാൻ ഇതിന്റെ ഷെല്ലടക്കമുള്ളത് നമ്മൾ കൊണ്ടുവരാറുണ്ട്. കുഴപ്പമില്ല. അടുത്തത് പംകിൻ്റെ സീഡ് അല്ലേ?
പംകിൻ Seed
pumpkin seed. Prostate സംബന്ധമായ അസുഖങ്ങൾക്ക് കഴിക്കുന്നത് നല്ല ഡോക്ടർമാർ പറയണ ഐറ്റമാണ്.
ഡോക്ടർമാർ പറയണായിട്ടാണ്,
അത് ശരി, പംകിൻ.
ആ, പംകിൻ
കഴിക്കാൻ ഒരു പ്രശ്നം ഉണ്ടാവാത്തായിട്ടാണ്.
അത് ശരി. പംകിൻ സീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇല്ല, അത് നല്ല കറുത്ത കശേശ ജ്യൂസിലൊക്കെ ഇട്ട് കഴിക്കുന്ന, അല്ലേ, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വീർത്ത് വരുന്ന ഐറ്റം.
അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, നമുക്ക് കഴിക്കാം. ആ, അതാണ് ബ്ലാക്ക് കളറുള്ളത് അല്ലേ,
അതാണ്.
ബ്ലാക്ക്,
ബേസിൽ സീഡ്സ്.
അതെ, നമ്മൾ അത് നല്ല ഉഷ്ണകാലത്തൊക്കെ കഴിച്ച് നമ്മൾ തലച്ചോറിന് ഒരു തണുപ്പ് കിട്ടുന്നത്,
തണുപ്പ്.
അത് ശരി.
നമ്മുടെ ബോഡി ഹീറ്റായി നിൽക്കുന്നത് തണുക്കും.
ശരിക്കും ഇപ്പോൾ ഇവിടുത്തെ ഐറ്റംസുകൾ ഈ സീഡുകളൊക്കെ നോക്കുമ്പോൾ നമുക്കിത് ഹെൽത്തിലേക്കാട്ടോ വരണേ.
കറുത്ത കശേശ
അതായത് ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഐറ്റംസുകളാണ് ഈ പറഞ്ഞത് മൊത്തം. ഇനി നമ്മൾ കാണാൻ പോണത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു വെറൈറ്റികളാട്ടോ. അതായത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 36ലധികം വെറൈറ്റികൾ ഉള്ള ഒരു ഷോപ്പാണിത്. ഇത്രയധികം വെറൈറ്റി ഒരു ഷോപ്പിൽ കാണാന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അത്ര അധികം വെറൈറ്റികൾ അവിടെ ഇരിക്കണേ.
നമ്മൾ കാണാത്തതും കേൾക്കാത്തതൊക്കെ ഉണ്ട് കേട്ടാ.
നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ആദ്യം തന്നെ നമുക്ക് ഇരിക്കുന്നത് സ്ട്രോബെറി. സ്ട്രോബെറി നമ്മൾ പലരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ സ്ട്രോബെറിയുടെ അത് Dry Fruits ആക്കിയത് അല്ലേ?
ഡ്രൈ ആയിട്ടുള്ളത്
അത് 140 രൂപ അല്ലേ അത്?
ആ, 140 ഫസ്റ്റ് ക്വാളിറ്റി.
ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ക്രാൻബെറി.
ആ, അത് ശരി. ഇതൊരു വെറൈറ്റി ആണല്ലോ അല്ലേ?
ആ, ഇത് ഒരെണ്ണം കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി.
സൗത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്.
ഇത് നോക്കിയാൽ നിങ്ങൾ ഇതിങ്ങനെ ഒരു റെഡ് കളറിലാ, ഇങ്ങനെ ഒരു നമ്മുടെ മുന്തിരി ഒക്കെ കട്ട് ചെയ്ത മാതിരിയുള്ള ഒരു
ആ, റെഡ് കളർ.
അതെ,
ഐറ്റം ആണ് കേട്ടോ. ഞങ്ങളൊന്ന് ടേസ്റ്റ് നോട്ടത് എങ്ങനെയുണ്ടെന്ന്. ആ, മുന്തിരിയുടെ ഒരു ടേസ്റ്റ് തന്നെ വരണേ.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇത് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്.
ബെസ്റ്റാ.
പിന്നെ ഭയങ്കര ആൻറ്റി ഓക്സിഡന്റാണ്.
അത് ശരി.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിനൊക്കെ വളരെ നല്ല ഫ്രൂട്ട്സ് ആണത്.
നല്ല ഐറ്റാട്ടാ. ഇനിയിപ്പോ അടുത്ത് നമുക്ക് വരുന്നത് ബ്ലൂബെറി അല്ലേ?
ഇതും അമേരിക്കൻ ബ്ലൂബെറിയാണ്, അമേരിക്കയിൽ നിന്ന് വരുന്നതിനാണ്. ഇതിനും ഈ പറഞ്ഞ ഈ സെയിം അതിൻ്റെ ഇതിനേക്കാളും കുറച്ചും കൂടി ഗുണങ്ങൾ കൂടുതലുള്ളതാണ്. ആൻറ്റി ഓക്സിഡന്റൊക്കെ നല്ല ആൻറ്റി ഓക്സിഡന്റായിട്ടാണ്, നല്ല പ്രതിരോധ ശക്തിയുള്ള ഫ്രൂട്ട്സാണത്.
അത് ശരി.
ഇനി കാണുന്നത് നമ്മുടെ മാംഗോ.
ആ
മാംഗോ ഡ്രൈ ആക്കി വെക്കണു കണ്ട, പഴുത്ത മാങ്ങനെ പൂളി ഉണക്കിയെടുക്കണം.
ആ പുളി ഉണക്കിയിട്ടുള്ളതല്ലേ.
ഉണക്കിയ
100 ഗ്രാമിന് 70 രൂപ. പിന്നെ നമുക്ക് അതിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ
ബേബി ഓറഞ്ചോ
ബേബി ഓറഞ്ചും
ബേബി ഓറഞ്ച് എന്ന് പറയുന്നത് അതേതാ? ബേബി ഓറഞ്ച് എന്ന് പറയുന്നത് എന്താ?
നമ്മുടെ അത് ശരിക്കും വരുന്നത് ചൈനയിൽ നിന്ന് വരുന്നതായിട്ടാണത്.
ആ ആ ആ
നമ്മുടെ ഓറഞ്ച് തന്നെ ഡ്രൈ ആക്കിയിട്ട് അതിൻ്റെ ജലാംശം എടുത്തിട്ട് ചെയ്യുന്ന ഇതാണ്.
ആ ആ ഉള്ള ഒരു ഐറ്റം അല്ലേ? ആ, ഓക്കെ.
അത് കഴിക്കുമ്പോൾ അത്ര വലിയ ഒരു സുഖകരമായ ടേസ്റ്റ് ആണ്.
ആ, പുളിയാണ്.
പുളി
കയ്പ്
ആ,
ആ,
ഉപ്പും പുളിയൊക്കെ ഉണ്ടാവും. ഇത് ഓറഞ്ച്
പിന്നെ അതിൻ്റെ ഇപ്പുറത്ത്
ഓറഞ്ച് പീല്
പീല്
ആ അത്
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ് ഓറഞ്ച് പീല്. നമുക്ക്
കേക്കിലൊക്കെയാണ് അധികം.
കേക്കിൽ.
നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഓറഞ്ച് പീല്.
അതെ, ഓറഞ്ച് പീല് 15 രൂപ.
അത് 100 ഗ്രാമിന് 15 രൂപ.
ആ,
കിവി രണ്ടൈറ്റം കിവി ഉണ്ട്, മഞ്ഞയും
പിന്നെ കിവി.
യെല്ലോയും ഗ്രീനും
ഗ്രീനും രണ്ട് ഐസും കിവി ഉണ്ട്.
കിവിക്ക് 100 ഗ്രാമിന് 60 രൂപ.
100 ഗ്രാമിന് 60.
60 രൂപ.
ഈ മിക്സഡ് ഫ്രൂട്ട്.
അതിലെല്ലാം ഉണ്ടാവും. അതിൽ പൈനാപ്പിൾ ഉണ്ട്, പപ്പായ ഉണ്ട്, ജിഞ്ചർ എല്ലാം കൂടുതൽ
അപ്പോൾ അതായത് നമുക്ക് ഈ Dry Fruit എല്ലാം മിക്സ്
ക്രാൻബെറിയും ബ്ലൂബെറിയും
എല്ലാം
ഉണ്ടല്ലേ?
എല്ലാം മിക്സാ, എല്ലാത്തിൻ്റെ മിക്സ്.
ഉണ്ടാവും.
അപ്പോൾ നമുക്ക് എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കണ്ട. നമുക്ക് വീട്ടിൽ Dry Fruits കഴിക്കേണ്ടവർക്ക് ഇത് മേടിച്ചാൽ മതി.
പേടിക്കേണ്ട ആവശ്യമില്ല. ആവശ്യം കഴിക്കാം, അത് ഇത്രയേ ഉള്ളൂ.
ആ അതാണ്. അത് 100 ഗ്രാമിന് 70 രൂപ.
70 രൂപ. പൈനാപ്പിളാണ്, നമ്മുടെ നാടൻ പൈനാപ്പിളാണ്. പക്ഷെ തായ്ലൻഡിൽ നിന്ന് വരുന്നതെന്ന് മാത്രം.
അത് ശരി. അതിൻ്റെ അത് ഏതാ?
അത് ആപ്രിക്കോട്ട്.
ആപ്രിക്കോട്ട്
ആപ്രിക്കോട്ട്,
ആ ആപ്രിക്കോട്ട് അല്ലേ?
ഇത് തുർക്കി എന്ന് പറഞ്ഞ ഐറ്റാണ്.
ആ 100 രൂപ അല്ലേ?
100 രൂപ, 100 ഗ്രാമിന് 100 രൂപ.
ആ ആപ്രിക്കോട്ട് എങ്ങനെ ഇതാക്കിയിട്ടുള്ളത് അല്ലേ?
അത് നമ്മുടെ ലിവറിനൊക്കെ, ലെൻസിന് ലിവറിനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ അത്.
അത് ശരി.
ഒരു വെറൈറ്റി,
പൊമേലോ,
എന്തിന്റെ വെറൈറ്റി എന്നൊക്കെ പറയുന്നുണ്ട്, നീ അത്ര വെറൈറ്റിയാ?
അതൊരു വെറൈറ്റി.
അത്
എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടാവും എനിക്കറിയില്ല കേട്ടാ.
ആ അതെടുത്തേ.
അതൊന്ന് എടുക്കോ ഇങ്ങോട്ട്?
അത് ഞങ്ങൾക്ക് നമ്മൾ ഇഷ്ടംപോലെ പേര് വെറുതെ കളയുന്ന ഒരു ഐറ്റാട്ടോ.
അതിന്റെ ട്രൈ എടുക്കാൻ പറ്റുമോ?
വെറൈറ്റി എന്ന് നമ്മൾ പറഞ്ഞത് വെറുതെ പറഞ്ഞതാണ്. ഇതെന്താ ഐറ്റം എന്ന് പറഞ്ഞേ?
ഇത് നമ്മുടെ ബംബ്ലൂസ് നാരങ്ങയില്ലേ, അതിന്റെ തൊലി നമ്മളൊക്കെ അത് പൊളിച്ച് കളയുമ്പോ ഉള്ളിൽ അല്ലി മാത്രമല്ലേ എടുത്ത് കഴിക്കുള്ളൂ. ഇത് നോക്കിയാൽ ആ തൊലീനെ ഇതെങ്ങനെയാ മധുര
ഇത് നമ്മൾ
തായ്ലാൻഡാണ്, തായ്ലൻഡ്
പഞ്ചസാര
തായ്ലൻഡിൽ നിന്ന് പറഞ്ഞതാണ് അല്ലേ?
തായ്ലൻഡ് വരുന്നതാണ്.
അടി
ആ തായ്ലൻഡിൽ നിന്ന് പറഞ്ഞതാണ് കേട്ടോ. നമുക്കിത് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഈ ബംബ്ലൂസിന്റെ ഇത് എങ്ങനെയുണ്ടെന്ന്
നോക്കിയേ, കണ്ട നമ്മൾ കളയുന്ന ഐറ്റമൊക്കെ അവര് ചെയ്തു വന്നേക്കണ നോക്കിയേ.
നോട്ടാ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഐറ്റം കാണണേ.
കഴിക്കാൻ നല്ല സ്വീറ്റ് ഉണ്ടാവില്ലേ? അത്യാവശ്യം ഒരു സ്വീറ്റ് ഉണ്ടാവില്ലേ?
ഇങ്ങനെ ചെയ്താൽ കാരണം സ്വീറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റും. മറ്റേ ആ പൊള്ളലൊന്നുമില്ല.
കൊള്ളനുണ്ടാവൂലേ? കൊള്ളലില്ല.
പൊള്ളച്ചൊന്നും ഉണ്ടാവില്ലേ?
ഏയ് കഴിച്ചു നോക്കിയേ. അതായത് നമ്മൾ ഇത് കളയുന്ന സാധന. ഇപ്പൊ നമ്മുടെ ഒരു സീസണൊക്കെ കഴിഞ്ഞുള്ള നമ്മുടെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ബബിൾസ് ഇറങ്ങിയ പല വീടുകളിലും ഉണ്ടായിരുന്നു. ആംല അല്ലേ?
നമ്മുടെ നെല്ലിക്ക
ആംലാര ആ നെല്ലിക്കാനെ നമുക്ക് ഇങ്ങനെ Dry Fruits ആക്കിയിട്ടുള്ളത്.
നെല്ലിക്ക,
അത് 30 രൂപ അല്ലേ? 100 ഗ്രാമിന് 30 രൂപ. അതേപോലെ തന്നെ അടുത്തത് വരുന്നത് പൈനാപ്പിള്.
പൈനാപ്പിൾ.
പൈനാപ്പിളിൻ്റെ കോയിൻ
പൈനാപ്പിളിന്റെ നമ്മള് ഞങ്ങളുടെ അവിടെയൊക്കെ കൂനിന്നൊക്കെ ആയിട്ടാ പറയാ.
ആ, അത് തന്നെ, ആ സാധനം തന്നെ.
ആ ചെത്തി കളയുന്ന സാധനത്തിനെ Dry Fruits ആക്കിയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ടേസ്റ്റ് അല്ലേ?
കഴിക്കാൻ നല്ല മധുര,
നല്ല ടേസ്റ്റാ.
അതിനുണ്ട് 60 രൂപ. ഇതാട്ടാ പൈനാപ്പിളിന്റെ ആ സെന്ററിൽ വരുന്ന കൂനി നമ്മൾ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ചെത്തി കളയുന്ന സാധനമാണ്, അതിനാണ് ഇതിങ്ങനെ ആക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റം തന്നെ മാറുക അല്ലേ?
ടേസ്റ്റിൽ ഭയങ്കര ചേഞ്ച് ആവും.
ജിഞ്ചർ കൻഡി. ആ ഇതൊക്കെ നല്ല നമുക്ക്
യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്.
വയറിന്
വളരെ ബെസ്റ്റാണ്. ഞങ്ങൾ ആ ഗ്യാസ് കയറാനൊക്കെ എന്താ ലിനിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടാ.
പിന്നെ വയറ് വീർത്ത് കാണിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ
ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരു ഐറ്റാട്ടാ അത്.
അത് വളരെ നല്ല സാധനമാണ്. അത്
ആ
യാത്ര ചെയ്യുമ്പോ ഭയങ്കര
യാത്ര ചെയ്യുമ്പം
ഞങ്ങള് തൃശ്ശൂരത്തെ ജോൺ സാറിന്റെ ആ ഷോപ്പ് ചെയ്തപ്പോ അന്ന് തൊട്ട് ലിനി ഇത് പരീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാ.
ട്രിപ്പ് പോണ ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്. ട്രിപ്പ് പോണ ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ്.
കാരണം ഞങ്ങൾക്ക് കുറെ യാത്രകളുള്ളതല്ല. അപ്പോൾ ആളിങ്ങനെ ഇരിക്കുന്ന കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് കയറാണ്ടിരിക്കാൻ അതൊക്കെ നമ്മൾ
ഞങ്ങൾ കാറിൽ എപ്പോഴും ഉണ്ടാവും അത്.
വളരെ
കാറിൽ മേടിച്ച് വെച്ചേക്കുക. അപ്പൊ അത് ഓരോന്ന് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാ.
നല്ല, വളരെ നല്ല ഫ്രൂട്ട്സ്.
ആ
ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ പ്രതിരോധ ശക്തി ഏറ്റവും കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണത്, Dry Fruits.
അത് ശരി.
അത് കഴിക്കാൻ മധുരമൊന്നും ഉണ്ടാവില്ല, ഒരു പുളിയുടെ ടേസ്റ്റാണ്.
ആ അത് ശരി.
പക്ഷെ ഭയങ്കര ആന്റി ഓക്സിഡന്റ് എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. ഇത് ആപ്രിക്കോട്ട് തുർക്കി നേരത്തെ കാണിച്ചു തന്നില്ല അവിടെ,
ആപ്രിക്കോട്ടിൻ്റെ ഡ്രൈ
ഉവ്വ് ഉവ്വ്.
അതിന്റെ ഡ്രൈ ആണ്. ഇതിൽ സീഡ് ഉണ്ടാവും, വിത്ത് സീഡ് ഉണ്ടാവും.
ആ ആ ആ ആ ഓ ഓ ഓ അപ്പോൾ ഇത് വില കുറയും.
ഇത് വിത്തൗട്ട് സീഡാണ്. വില കുറയും, 40 രൂപ.
ആ 100 ഗ്രാമിന് 40 രൂപ. നമ്മളടുത്ത് കാണാൻ പോണത് ഡേറ്റ്സിന്റെ ഒരു സെക്ഷനാട്ടാ. ഇവിടുത്തെ ഡേറ്റ്സിലെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് ഏറ്റവും വില കുറഞ്ഞതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ Dates വരെ ഉണ്ട്. അതായത് 1 കിലോ ഡേറ്റ്സിന് 120 രൂപ ഈ കാണുന്നത് അല്ലേ? ഇത് ഏതാ വെറൈറ്റി?
ഇത് ഇറാഖിന്റെ,
ഇറാഖിന്ന് വരുന്നതായിട്ടാണ്.
ഇറാഖിൻ്റെ അൽ സഹറ എന്ന് പറയും.
അൾസാറ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി അല്ലേ?
ആ,
ആ അപ്പൊ ഇതിന് 120 രൂപയുള്ളൂ കിലോ.
1 കിലോ 120 രൂപ.
അതിന് വലിയ മധുരമൊന്നും ഉണ്ടാവില്ല.
അത് ശരി. ആ
ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്.
അത് ശരി.
അത്യാവശ്യം മധുരം ഉണ്ടാവും.
നോക്കട്ടെ കേട്ടോ. അതെ, നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. നമുക്ക് ഈ വില കുറവെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലയിടത്തും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ വില കുറഞ്ഞ ഐറ്റം മേടിച്ച് നമ്മളിങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ അതിൽ പ്രാണികൾ.
ഇല്ല, നമ്മളിവിടെ ഈ കടയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ചെള്ളുണ്ടാവില്ല. കാരണം നമ്മൾ ഫുൾ AC-യിലാണ്.
ആ ആ ആ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അത് ധൈര്യമായിട്ട് നമ്മൾ
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇത് പോയി. ഞാൻ
ഫുൾ AC-യിലായ കാരണം കൊണ്ട് അങ്ങനെ ഒരു പ്രാണി അങ്ങനെ സംഭവങ്ങളേ ഉണ്ടാവില്ല.
ദേ ഇതിൽ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഞാനത് അവരെ അതിൽ നിന്ന് ഒരെണ്ണം മേടിച്ചത് നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരണം. എന്തെങ്കിലും പ്രോബ്ലംസ് കഴിക്കാം അല്ലേ?
നമ്മുടെ കസ്റ്റമർ ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കാം, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
നിങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. മധുരമുണ്ട്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോട്ടാ. 1 കിലോ 120 രൂപയ്ക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഈന്തപ്പഴം അടിപൊളിയാണ്. പിന്നെ വരുന്നത് 300 രൂപയ്ക്കാണ് അടുത്തൊരു റേഞ്ച് വരുന്നത് അല്ലേ? ഇല്ല, 200-ന്റെ ഉണ്ട്.
200, ആ
ആ ആ 200, 250, 300 അങ്ങനെ പല.
200, 250, 300, 500.
ആ
600, 1200.
പിന്നെ
1200 ടോപ്പ്.
ആ, 1200.
1200-ന്റെ ജോർദാൻ്റെ അല്ലേ?
ജോർദാൻ്റെ ഏറ്റവും വലിയ പഴമാണ്.
അതാണ്. ആ ഭയങ്കര വലിയ പഴം. അത് നല്ല റേറ്റും വരുന്ന നല്ല അടിപൊളി.
മെഡ്ജോൾ എന്ന് പറഞ്ഞിട്ട് നല്ല ഫേമസ് ആണ്
നല്ല മധുരമുണ്ട്,
ആ അത് ശരി.
മെഡ്ജോൾ.
ഏറ്റവും മധുരം ഉള്ളതുമാണ്.
പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ട്, അജുവ എന്ന് പറഞ്ഞിട്ട്. ഈ അജുവ എന്ന് പറയുന്ന പഴം നബി നട്ട ഇതാന്ന് പറയണ, തയ്യാന്ന് പറയണ.
അതെ, അത് ശരി.
അതും ഇതുപോലെ നല്ല, അത് കഴിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും വരില്ല എന്ന് പറയാ.
അപ്പൊ എന്തായാലും നമുക്കതൊന്ന് കഴിച്ചു നോക്കണം കേട്ടാ.
അത്
അതെ, നബി നട്ടത് എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
സൗദി അറേബ്യയുടെ.
നോക്കിയാൽ നിങ്ങളിതേ, ഇതാണ് നബി നട്ട പഴത്തിന്റെ സൈസ് അല്ലേ? ഇത് ഒത്തിരി ബ്ലാക്ക് കളറൊക്കെ കൂടുതലാന്നുണ്ടല്ലേ?
അതെ.
കുഴപ്പമില്ല, നല്ല പഴം.
ഇത് പിന്നെ അതുപോലെ തന്നെ
അല്ല, ഒരു കുരു നോക്കി, അതിൻ്റെ ഒരു ഉരുണ്ട കുരു ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ?
ഇത് പിന്നെ എന്താ പറയാ, ഈ കുട്ടികളില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇല്ലേ, ഇത്
ഉവ്വ ഉവ്വ.
ഹോർമോൺ.
അവർക്ക് കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്
അത് ശരി. നമ്മളാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലേ?
പറയണ റേറ്റാണത്.
അപ്പൊ ആയിട്ടൊന്ന് നോക്കി വെച്ചോ.
അജുവ എന്നാണ് അതിൻ്റെ പേര്.
അജ്വ.
അജ്വ സൗദി അറേബ്യ കേട്ടാ.
സൗദി അറേബ്യയിൽ നിന്ന് വരുന്നതാണ്.
ഒരു കിലോ 800 രൂപ.
800 വില. ഇതിലിനി 2-3 ടൈപ്പ് ഉണ്ട്. കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, ഇത്തിരി കൂടി കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, ഇതിനോട് കൂടിയ ടൈപ്പ് ഉണ്ട്. ഇത് മീഡിയം ക്വാളിറ്റിയാണ്.
അടുത്തത് നമുക്ക് ഇനി വരുന്നത് ഫിഗ് അല്ലേ? ഫിഗ് ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത് അഫ്ഗാൻ്റെ ആയിട്ടാണ് കേട്ടോ.
അഫ്ഗാൻ്റെ ആണല്ലേ?
അഫ്ഗാൻ്റെ അതിന് വലിയ നല്ല വലിപ്പം, ഏറ്റവും ടോപ്പ് സൈസുള്ള ആയിട്ടാണ്.
ആ, 1100 അല്ലേ ഒരു കിലോ?
1200 രൂപ.
മറ്റേത് 800 രൂപ.
800.
ഇറാഖിൻ്റെ അത്തിയില്ലേ?
ആ,
എന്തേ ഇതെങ്ങനെ ഇങ്ങനെ പാക്കറ്റ് വരുമ്പോൾ?
ഇതിന് വില കുറവാണ്. ഇതിന് 400 ഗ്രാമിന് 120 രൂപയുള്ളൂ.
ഈ കാണുന്നത്
ഇത് എവം റൈസ് ഷുഗറുകാർക്കൊക്കെ ഡയറ്റിങ്ങിനും ഒക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് കഴിക്കാനായിട്ടുള്ള. ഇത് ചാമ റൈസ്, ഇത് തിന റൈസ്. തിന എന്ന് പറയുമ്പം പക്ഷികൾക്ക് കൊടുക്കണതല്ല, അതിൻ്റെ തോല് കളഞ്ഞ് പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്.
അത് ശരി.
അതെങ്ങനെയാ
വെയിറ്റ് ലോസിന്
വെയിറ്റ് ലോസിന് കഞ്ഞി വെച്ച് കുടിക്കാം, പിന്നെ ദോശ ഉണ്ടാക്കി കഴിക്കാം.
അത് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുക,
ആ,
ഉഴുന്നിൻ്റെ കൂടെ പച്ചരിക്ക് പകരമായിട്ട് ഇത് മിക്സ് ചെയ്ത് 3 ഐറ്റമോ അല്ലെ ഈ ഐറ്റം വേണ്ട രീതിയിൽ മിക്സ് ചെയ്ത് അരച്ച് ഉഴുന്നുണ്ടാക്കുന്ന പോലെ സാധാ ടേസ്റ്റ് തന്നെ, ദോശയുടെ ടേസ്റ്റ് തന്നെ.
ദോശയും ഇതൊക്കെ ഉണ്ടാക്കണം.
ദോശ ഉണ്ടാക്കാം, ഇഡ്ഡലി ഉണ്ടാക്കാം.
ഇഡലിയാണ്
അടുത്തത് നമുക്ക് Spices കാണാട്ടാ.
വിയറ്റ്നാം പട്ടയാണ്. ഇത് പട്ട വിയറ്റ്നാം പട്ടയാണ്. ഇതാണ് ശരിക്കും സിനമൺ സ്റ്റിക്ക് എന്ന് പറയുന്നത്.
സിലോൺ പട്ട,
അത് ശരി.
ഇത് പൊടിച്ച് വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് കാപ്പിക്ക് പകരം കഴിച്ച്, ചായ കുടിക്കുന്നതിന് പകരം കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാവില്ല. നല്ല അങ്ങനെ ഏറ്റവും ടോപ്പായിട്ടാണത്. ഇത് ബ്ലാക്ക് ഏലക്കായ. ഇത് നല്ല വലിപ്പമുള്ള കുരുമുളക്.
ആ, ജാതിപത്രി, കരയാമ്പൂ, ഏലക്കായ.
അത് ജാതി പത്രിക. ഇത് കരയാമ്പു ഏലക്കായ.
ഏലക്കായൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്, ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്.
ആ, നല്ല ഏലക്കായ ഉണ്ട്.
ജാതിക്ക. ഇത് പട്ടരല.
ആ
ഇത് ബ്ലാക്ക് ലെമൺ, കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള
ആ, കുഴിമന്തിയിൽ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവട്ടെ ഈ ഒരു ഐറ്റം. ഈ ഒരു ഐറ്റം കാണാത്തവരുണ്ടാവില്ല കുഴിമന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ആ ഒരു ഐറ്റം ഇതിനെന്താ പറയാ? Black lemon.
Black lemon.
അത് നമ്മുടെ ചെറുനാരങ്ങയാണോ?
ബ്ലാക്ക് ലെമൺ
ചെറുനാരങ്ങ, ചെറുനാരങ്ങ.
ആ ആ ആ പിന്നെ തക്കോൺ സ്റ്റാർ.
തക്കോലം, സ്റ്റാർ അണിസീഡ്. ഇത് വെളുത്തെള്ള്, ഇത് കറുത്തെള്ള്, ഇത് അയ്മോദകം, ഇത് കരിഞ്ചീരകം. കരിഞ്ചീരകം ഇത് കുറിച്ച് എല്ലാവർക്കും അറിയാലോ. ഇതിന് സാജീരകം. ഇത് മസാല എല്ലാം കൂടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടിയുള്ള മസാല പാക്കറ്റും ഉണ്ട് കേട്ടോ.
ഈ മസാല പേര് എന്താ റേറ്റ് വരുന്നത്?
125. ആപ്പിൾ വിനിഗർ. അത് ഈ കൈയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് തൂങ്ങി നടക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ പറ്റിയൊരു സംഭവമാണ്.
ആ, ഉവ്വ് ഉവ്വ്. അതായത് വണ്ണം വെച്ചിട്ട് വെയിറ്റ് കുറയ്ക്കാൻ.
വണ്ണം വെച്ചിട്ട്
ആ
വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംഭവമാണിത്.
ആ ആ ആ.
എന്താ ഗൂഗിളിലൊക്കെ സെർച്ച് കഴിഞ്ഞാൽ കുറിച്ച് കൂടുതൽ ഗുണങ്ങൾ അറിയാൻ പറ്റും. ഇത് സാധാരണ
ജ്യൂസ് ചെയ്യാനുള്ള ജ്യൂസുകൾ.
ജ്യൂസുകളൊക്കെയാണ്.
ഇത് ശരിക്കും ഒലിവ് കായ, ഇതൊക്കെ മറ്റേ
ആ
പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാറ്.
ബർഗറിൽ ഇത് നമ്മൾ 150.
ഗൾഫിൽ നിന്ന് വരുമ്പോ ഇതൊക്കെ എന്താ റേറ്റ് വരണേ? 150 അല്ലേ?
പിന്നെ മില്ലറ്റിന്റെ നൂഡിൽസ് ഉണ്ട്.
നൂഡിൽസ്.
അത് ശരി,
അത് ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ, അധികം നാളായിട്ടില്ല ഇത് വന്നത് ഈ സാധനം മില്ലറ്റിന്റെ നൂഡിൽസ്.
അത് ശരി.
ഇത് പനങ്കൽക്കണ്ടം.
പനങ്കൽക്കണ്ടം.
ആ, ഇത്
ഇതെന്ത് ചെയ്തിട്ടുള്ളതാ?
ഇത് ഒറിജിനലാണ്.
ഒറിജിനൽ.
ആ,
അത് ശ്വാസം മുട്ടുണ്ടായി, ശ്വാസം മുട്ടുള്ള ആൾക്കാർ, ചുമയുള്ള ആൾക്കാർക്ക്, പിന്നെ ഉണ്ണികൾക്കൊക്കെ കുറുക്കുണ്ടാക്കാനൊക്കെ കൊടുക്കില്ലേ, കൊച്ചു ഉണ്ണികൾക്കൊക്കെ കുറുക്ക്, അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്.
അത് ശരി. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇതിലെന്തോ ചേർക്കണ്ട?
കഫം കെട്ടുണ്ടാവില്ലേ, കഫം ഉണ്ടാവില്ലേ?
കഫക്കെട്ടിനൊക്കെ നല്ലതല്ലേ?
അതൊക്കെ കൊണ്ടുവെക്കുന്ന നാച്ചുറലായിട്ടാണ് അത്.
ആ,
അതിലെന്തെങ്കിലും ചേർത്തുണ്ടോ?
ഇല്ല, നാച്ചുറൽ പന
നാച്ചുറലായിട്ടാണ്, അതിലൊന്നും ചേർക്കില്ല.
പനന്ന് അതിന് ഈ ഒരു ടേസ്റ്റാ അല്ലേ?
ആ ടേസ്റ്റാ.
അതിനകത്ത്
ആ,
അത് ശരി. ഇത് കഴിച്ചപ്പോ നമ്മള് പക്ഷെ നമ്മള് പനം കലക്കണമെന്ന് പറഞ്ഞ് മേടിക്കുന്നത് ഇങ്ങനെയല്ലല്ലോ.
ഇത് കഴിച്ച് തീരുന്നോടം വരെ ഇതിന്റെ ടേസ്റ്റ് വായിലുണ്ടാവും.
ആ ആ
അതാണ് ബാക്കിയുള്ളത് ഐറ്റം അങ്ങനെ കഴിച്ച് തീരുന്നോടം വരെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഇതാട്ടാ ശരിക്കും ഒറിജിനൽ പനം കലക്കണ്ടെന്ന് പറയുമ്പോ
ഇതാണ് അതിന്റെ.
ഒറിജിനൽ പനൽക്കണം എന്ന് പറഞ്ഞ ഇതാണ്.
ഈ ഒരു കളറിലും ഈ ഒരു ഇതിലാട്ടാ വരണേ. ഇതിനെ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാ. ഞാനിത് വേറെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പോ ഇത് വേറെ ആയിട്ട് തോന്നി, അത് ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
ഇതാണ് ഒറിജിനൽ. അതിന് റേറ്റും ഉണ്ട് ഇതിന്.
ഒറിജിനൽ അല്ലേ? പിന്നെ എത്ര റേറ്റ് വരണേ?
ഇതിന് 100 ഗ്രാമിന് 70 രൂപ.
അപ്പൊ ജോൺ സാർ, അപ്പൊ നമ്മളിപ്പോ Pala യിൽ വന്ന് ഈ കട, അപ്പൊ ജോൺ സാറും പറഞ്ഞില്ലേ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഫ്രാഞ്ചൈസി ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇനി നിങ്ങൾ ഈ കേരളത്തിലുടനീളം ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ഓ, അത് ആർക്ക് വേണമെങ്കിലും നമ്മുടെ സ്ഥാപനം കൊടുക്കുന്നതായിരിക്കും.
ആ ആ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കില്ല.
സ്ഥാപനം മീൻസ് ഫ്രാഞ്ചൈസി കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനെ ഫ്രാഞ്ചൈസി ഒക്കെ എടുത്ത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും.
ഓക്കെ.
ഞാൻ ഇവരെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽസ് ഇവരെ കമ്പനി നമുക്ക് പറഞ്ഞ് തരും, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ വീഡിയോ കണ്ടില്ലേ, നമ്മൾ പാലായിലുള്ള Nuts Corner എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് നമ്മളുള്ളത്. അതിന്റെ ഓണർ സിജുവിന്റെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. എന്ന് പേര് പറഞ്ഞ മേഡം?
ലിജി.
ലിജി. മോന്റെ പേരെന്നാ?
അഭിജിത്ത്.
അഭിജിത്ത്, അഭിനയ.
അഭിനയ.
അപ്പോ ഇവര് ഫാമിലി, അതായത് സിജും വൈഫും കൂടിയിട്ടാണ് ഇപ്പൊ ഇത് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. നിങ്ങളപ്പോ ഇതിന് മുപ്പാട് എവിടെയായിരുന്നു, എന്തായിരുന്നു നിങ്ങളുടെ ബിസിനസ്?
ഞങ്ങൾ നേഴ്സായിരുന്നു, യമനിലായിരുന്നു.
അത് ശരി. ആ രണ്ടുപേരും,
ആ ആ, രണ്ടുപേരും.
ആ, രണ്ടുപേരും.
രണ്ടുപേരും നേഴ്സുമാരാണ്.
ആ
ആ അപ്പൊ യമനിന്ന് അപ്പൊ പോന്നു.
ആ, യുദ്ധമായിട്ട് പോന്നതാ.
ആ,
ആ യുദ്ധമായപ്പോ അവിടുന്ന് പോന്നു. പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു ബിസിനസ്, ഇങ്ങനെ ഒരു ഇത് നമ്മുടെ ജോൺ സാറിന്റെ അവര് പറഞ്ഞപ്പോ അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയില്ലേ.
ഇറങ്ങി. ആ ആ.
കൊറിയറൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കില്ലേ, എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യില്ലേ. അപ്പോ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടാവും.
അപ്പൊ വിലക്കുറവില് ഈ വക ഐറ്റംസ് ഒക്കെ ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നോട്ടാ.
ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യുക. ആരും അതൊന്നും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.